ADGP MR Ajith കുമാറിനെ കൈവിടില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പരസ്യമായി പ്രഖ്യാപിച്ചതോടെ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും വിജിലൻസും വെട്ടിലായി. ആരോപണങ്ങൾ രേഖാമൂലം നൽകിയ ഭരണപക്ഷ MLA PV അൻവറിനെ തള്ളിപ്പറഞ്ഞതിലൂടെ മുഖ്യമന്ത്രി വ്യക്തമായ സന്ദേശമാണ് പ്രത്യേക സംഘത്തിന് നൽകിയത്. DGPയുടെ സംഘത്തിലെ ഒരു IGയും DIGയും അജിത് കുമാറിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കീഴുദ്യോഗസ്ഥരാണ്. തുടക്കം മുതൽ മുടന്തി നീങ്ങിയ അന്വേഷണം അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകേണ്ട സ്ഥിതിയിലായേക്കാം. അജിത് കുമാറിനെതിരെ അൻവർ DGPയുടെ സംഘത്തിന് നൽകിയ മൊഴി പരിശോധിച്ചാണ് അതിലെ 5 ആരോപണങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചത്. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കാര്യമായ തെളിവ് ലഭിച്ചില്ലെന്നാണ് സൂചന. ആരോപണങ്ങളിൽ അവിഹിത സ്വത്ത് സമ്പാദനവും വീടും ഭൂമിയും വാങ്ങിയതും DGPയുടെ ശുപാർശ പ്രകാരം മുഖ്യമന്ത്രി വിജിലൻസിന് കൈമാറി. അതിന്റെ പ്രാഥമിക പരിശോധനയാണ് നടക്കുന്നതെന്നും ആദ്യ റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നോക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞതോടെ വിജിലൻസും ധർമ്മസങ്കടത്തിലായി. എങ്കിലും ആരോപണ വിധേയനായ അജിത് കുമാറിനെ അന്വേഷണം കഴിയുന്നതുവരെ തൽസ്ഥാനത്തു നിന്നും മാറ്റി നിർത്തണമെന്ന് വിജിലൻസിന് ആവശ്യപ്പെടാം. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത അതിന് തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ മാറ്റി നിർത്താറുണ്ട്. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സ്വർണ്ണവേട്ടയുടെ കണക്ക് നിരത്തി മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും അൻവറിനെ പരോക്ഷമായി ഉന്നമിട്ട് സ്വർണ്ണവേട്ട അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുകയും ചെയ്തതോടെ ആ അന്വേഷണത്തിലും തീരുമാനമാകുന്ന സ്ഥിതിയാണ്. അജിത് കുമാർ RSS നേതാക്കളെ തൃശൂരിലും തിരുവനന്തപുരത്തും കണ്ടത് അന്വേഷിക്കുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അത് അന്വേഷിക്കാനുള്ള ഉത്തരവ് DGPക്ക് കൈമാറിയിട്ടില്ല. കൂടിക്കാഴ്ച രാഷ്ട്രീയമായി കണ്ട് അജിത് കുമാറിനെ ഉടൻ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് CPI ആവർത്തിച്ചാവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി അജിത്തിനെ പൂർണ്ണമായി സംരക്ഷിച്ച് CPIയെ അവഗണിച്ചിരിക്കുകയാണ്. അന്വേഷിക്കാൻ ഗവർണർ നൽകിയ കത്തടക്കം കാത്തിരിപ്പുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പും പ്രതിരോധവും പാടെ തള്ളി അൻവറിന്റെ പടപ്പുറപ്പാട്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതിയായാണ് അൻവറിന്റെ ആരോപണം തുടങ്ങിയതെങ്കിലും അത് CPMിനുള്ളിൽ പുകയുന്ന രാഷ്ട്രീയമായി മാറുന്നുവെന്ന പ്രത്യേകതയും ഇപ്പോഴുണ്ട്. മുഖ്യമന്ത്രി തൊടുക്കുന്ന വാക്കുകൾ എതിർപക്ഷത്തേക്ക് ആഞ്ഞു പായിക്കാൻ CPM നേതാക്കളും സൈബർ പോരാളികളും രംഗത്തുണ്ടായിരുന്നുവെന്നതാണ് മുൻപുണ്ടായിരുന്ന സ്ഥിതി. എന്നാൽ അൻവർ ഉയർത്തിയ വിമർശനങ്ങളിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കാൻ നേതാക്കളും സൈബറിടവും കാര്യമായി രംഗത്തില്ല. അതേസമയം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും തനിക്ക് പിന്തുണ നൽകി ഒട്ടേറെ പേർ എത്തുന്നുണ്ടെന്ന് അൻവർ അവകാശപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് പോലും കണ്ണീരോടെ ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് അൻവർ പറയുന്നത്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും RSS നേതാവുമായി ADGP രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും CPMിൽ അത്ര പെട്ടെന്ന് ദഹിക്കുന്നതല്ല. പാർട്ടിയുടെ ഉത്തരവാദിത്വ സ്ഥാനങ്ങളിലുള്ളവർ പോലും മൗനം പാലിക്കുന്നത് മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കാനാണോ എന്ന ചോദ്യം അൻവർ ഉയർത്തിയത് നേതാക്കളിലടക്കം പുകയുന്ന ഈ അസ്വസ്ഥതകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.
അൻവറിന് പിന്നിൽ പാർട്ടിക്കുള്ളിലും ചിലരുണ്ടെന്ന ബോധ്യത്തിലാണ് തന്റെ നിലപാട് ഒരു മുന്നറിയിപ്പ് പോലെ വ്യക്തമാക്കി മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. ഇടതുപക്ഷ പാളയത്തിൽ നിന്നുകൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ച PV Anwar MLAക്ക് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന പരോക്ഷ സൂചന നൽകി മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണോ അൻവറിന്റെ ആരോപണങ്ങളെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യം തള്ളിക്കളയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അങ്ങനെയൊരു സംശയമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം, എന്റെ തലയിൽ വയ്ക്കണ്ട എന്ന മറുപടിയിലൂടെ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് അൻവറിനെ സംശയമുനയിൽ നിർത്തുകയാണ് മുഖ്യമന്ത്രി. ADGP MR Ajith കുമാറിനും പോലീസ് സേനയ്ക്കുമെതിരെ അൻവർ ഉന്നയിച്ച ഏറ്റവും ഗുരുതര ആരോപണമായിരുന്നു സ്വർണം പൊട്ടിക്കൽ. സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും സ്വർണം പോലീസ് അടിച്ചു മാറ്റുന്നുവെന്നായിരുന്നു വിമർശനം. എന്നാൽ പോലീസിന്റെ മനോവീര്യം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ആരോപണമായി ഇതിനെ ചിത്രീകരിച്ച മുഖ്യമന്ത്രി മലപ്പുറത്ത് നിന്നടക്കം മുൻ വർഷങ്ങളിൽ പോലീസ് പിടിച്ച സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്ക് പുറത്തുവിട്ടു. കടത്തുന്ന സ്വർണം വേർതിരിച്ചെടുക്കുമ്പോൾ അതിന്റെ തൂക്കം കുറയുന്നത് സംബന്ധിച്ച പഠന റിപ്പോർട്ടും അദ്ദേഹം ഉദ്ധരിച്ചു. സ്വർണ്ണക്കടത്ത് കേസ് പ്രതികളുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തുന്നതിനെ വിമർശിക്കുകയും ചെയ്തു. പോലീസിന് നിർഭയമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സ്വർണവും ഹവാല പണവും കടത്തുന്നവരെ ശക്തമായി നേരിടുന്നതിൽ നിന്ന് പിന്മാറാൻ പോലീസ് ഉദ്ദേശിക്കുന്നില്ല. ഇനി കേരളത്തിൽ സ്വർണം പിടിക്കേണ്ട, ഇഷ്ടം പോലെ പൊയ്ക്കോട്ടെ, പോലീസ് തിരിഞ്ഞു നോക്കേണ്ടതില്ല എന്ന സമീപനം സ്വീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കുള്ളിലോ തന്റെ മുന്നിലോ അവതരിപ്പിക്കാതെ ആരോപണങ്ങളുമായി അൻവർ നേരിട്ട് മാധ്യമങ്ങളെ കണ്ടതിൽ മുഖ്യമന്ത്രി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന അൻവർ വിഷയം പാർട്ടിയുടെയോ മുഖ്യമന്ത്രിയുടെയോ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടിയിരുന്നു. അതിനുശേഷമായിരുന്നു പരസ്യ നിലപാട് സ്വീകരിക്കേണ്ടിയിരുന്നത്. തങ്ങളുടെ കൂട്ടത്തിലുള്ളയാൾ സ്വീകരിക്കുന്ന നടപടിയല്ല എന്ന് പറഞ്ഞ് അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള ഫോൺ സംഭാഷണം അൻവർ പുറത്തുവിട്ടതിനെ മുഖ്യമന്ത്രി വിമർശിച്ചു. സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ റെക്കോർഡ് ചെയ്യുമോ? ആരോപണങ്ങൾ ഉന്നയിച്ച് ആദ്യ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ തന്റെ ഓഫീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്റെ അടുത്ത് വരണം, അല്ലാതെ മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യുകയല്ല വേണ്ടത് എന്ന സന്ദേശം നൽകിയിരുന്നു. പക്ഷെ പിറ്റേന്നും വാർത്താ സമ്മേളനം നടത്തി. അപ്പോഴും അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. ഇനി കൂടുതൽ പറയരുത്, തന്റെ അടുത്ത് വരണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടു. മൂന്നാം ദിവസവും അൻവർ വാർത്താ സമ്മേളനം നടത്തി. മുഖ്യമന്ത്രിയെ കാണുമെന്ന് അന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹവുമായി ആകെ 5 മിനിറ്റാണ് കണ്ടത്. അരമണിക്കൂറൊന്നും കൂടിക്കാഴ്ച നീണ്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെ തള്ളി സഖാവ് അൻവർ MLA. ഫോൺ റെക്കോർഡ് ചെയ്തത് സമൂഹ നന്മയ്ക്ക്. എണ്ണി എണ്ണി മറുപടി. നിയമമറിയില്ലെങ്കിൽ പഠിക്കണം സാറേ. മുഖ്യമന്ത്രിക്ക് ക്ലാസ് എടുക്കുകയാണ് അൻവർ. പോലീസ് സ്വർണം പിടികൂടി മുക്കുന്നത് വിശദീകരിച്ച് MLA രംഗത്ത്. CMന് ശശിയെ വിശ്വാസമാകും, തനിക്കതില്ല. മുഖ്യമന്ത്രിയെ അവർ പൊട്ടക്കിണറ്റിൽ ചാടിക്കുമെന്ന് അൻവർ. PV അൻവറിന്റെ ആരോപണങ്ങളെ മുഖ്യമന്ത്രി Pinarayi വിജയൻ തള്ളിയ സാഹചര്യത്തിൽ മറുപടിയുമായി MLA. മുഖ്യമന്ത്രി അടിമുടി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും കൂടെയുള്ളവരുടെ ഉപദേശം അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുമെന്നും അൻവർ പ്രതികരിച്ചു. ADGPയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും അൻവർ നടത്തിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ തള്ളിയ സാഹചര്യത്തിലാണ് അൻവറിന്റെ മറുപടി. പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസം മാത്രമാണെന്നും തനിക്ക് ആ വിശ്വാസമില്ലെന്നും PV Anwar ചൂണ്ടിക്കാട്ടി. സ്വർണ്ണക്കടത്തിൽ പി ശശിക്കും പങ്കുണ്ടെന്ന ഗുരുതര ആരോപണവും എംഎൽഎ ഉന്നയിച്ചു. സ്വർണ്ണക്കടത്തിലെ ഒരു പങ്ക് ശശിക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയതിന് പിന്നിൽ എഡിജിപി അജിത് കുമാറും പി ശശിയുമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രിക്ക് വിശ്വാസം കാണും. ശശിയുടെ അടുത്ത് താൻ പോകുന്നത് വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ലെന്നും മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ തിരുത്താനല്ലെന്നും അൻവർ മറുപടി നൽകി. തെറ്റിദ്ധരിപ്പിച്ചവർ തന്നെ മുഖ്യമന്ത്രിയെ തിരുത്തട്ടെ എന്നാണ് നിലപാടെന്നും അൻവർ പറഞ്ഞു. പോലീസ് കൊടുത്ത റിപ്പോർട്ട് വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. കൊണ്ടോട്ടിയിലെ തട്ടാന്റെ വിവരങ്ങളെങ്കിലും മുഖ്യമന്ത്രി പരിശോധിക്കണം. അവിടെ വച്ചാണ് സുജിത് ദാസും കൂട്ടരും സ്വർണം ഉരുക്കിയിരുന്നതെന്നും അൻവർ ആരോപിച്ചു. ഭരണകക്ഷി എംഎൽഎ പി.വി. അൻവറിന്റെ ആരോപണങ്ങളെ തള്ളി മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മറുപടിയുമായി എംഎൽഎയും വന്നത്. മുഖ്യമന്ത്രിക്ക് തെറ്റിദ്ധാരണയാണെന്നും കൂടെയുള്ളവരുടെ ഉപദേശം അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുന്നുവെന്നും അൻവർ പ്രതികരിച്ചു. നിലമ്പൂരിൽ മാധ്യമങ്ങളെ വിളിച്ചു ചേർത്താണ് അൻവർ എണ്ണി എണ്ണി മറുപടി നൽകിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട നടപടികൾ പഠിക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടു. സ്വർണം പിടിച്ചാൽ പോലീസ് എന്താണ് ചെയ്യേണ്ടത്? പോലീസ് സ്വർണം പിടിക്കുന്നത് വിമാനത്താവളത്തിന് പുറത്തു വച്ചാണ്. നിയമമനുസരിച്ച് ഉടൻ തന്നെ പോലീസ് അത് കസ്റ്റംസിനെ അറിയിക്കണം. ഒരു കേസിലും പോലീസ് വിവരം കൈമാറുന്നില്ല. ഇനി അക്കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കട്ടെ. സ്വർണ്ണക്കടത്ത് വിഷയങ്ങളിലടക്കം മുഖ്യമന്ത്രിയെ പലരും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് റിപ്പോർട്ടിനെ മാത്രം മുഖ്യമന്ത്രി വിശ്വസിച്ചു. പുറത്തുവച്ചു പിടിക്കുന്ന സ്വർണത്തെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് കസ്റ്റംസിനെ അറിയിക്കുന്നില്ല? പോലീസ് പിടിച്ച സ്വർണ്ണക്കടത്ത് കേസുകൾ ഒന്നുപോലും കോടതിയിൽ നിൽക്കില്ല. പ്രതികളെ കസ്റ്റംസാണ് പിടിക്കുന്നതെങ്കിൽ ശിക്ഷ കിട്ടും. കസ്റ്റംസ് കേസ് വാലിഡ് ആണ്. അത് ചെയ്യാതെ പ്രതികളെ കസ്റ്റഡിയിൽ വെച്ച് പിടികൂടിയ സ്വർണത്തിന്റെ പങ്കുരുക്കി എടുക്കുകയാണ് പോലീസെന്നും അൻവർ ആരോപിച്ചു. പോലീസിന് എന്തും പിടികൂടാം, പക്ഷേ അത് ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറണം. സ്വർണം പിടിക്കുന്നതിൽ മാത്രം അത് നടക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് കുറ്റവാളികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും തെറ്റിദ്ധാരണയുടെ ഭാഗമാണ്. സ്വർണ്ണക്കടത്ത് തെളിയിക്കാൻ സ്വർണം പിടികൂടിയവരെ തന്നെ കൊണ്ടുവന്ന് അന്വേഷിക്കണം. സ്വർണം പിടിച്ചതിനു ശേഷം അവർ എന്ത് ചെയ്തുവെന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രി കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായി പഠിക്കണം. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം സ്വർണ്ണക്കടത്തുകാരെക്കുറിച്ച് വിവരങ്ങൾ നൽകിയാൽ 20% കമ്മീഷൻ ലഭിക്കും. എന്നാൽ പോലീസ് ഇതുവരെ അത് കൈപ്പറ്റിയിട്ടില്ല. തെളിവുകൾ ശേഖരിക്കാൻ താൻ ശ്രമം നടത്തി. എന്നാൽ എഡിജിപിയെ മാറ്റാത്തതിനാൽ ആരും നൽകാൻ തയ്യാറല്ലെന്നും അൻവർ പറഞ്ഞു. ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് മോശമാണെന്ന് മുഖ്യമന്ത്രി ഉന്നയിച്ച കാര്യം അതേപടി അംഗീകരിച്ച പി.വി. അൻവർ തനിക്ക് മറ്റു വഴികളില്ലായിരുന്നുവെന്നും ന്യായീകരിച്ചു. അൻവറിന്റെ കാലുപിടിച്ചു കരയുന്ന എസ്പി സുജിത് ദാസിന്റെ ഓഡിയോ പുറത്തുവിട്ട കാര്യത്തിലാണ് പ്രതികരണം. താൻ ചെയ്തത് മോശമായ കാര്യമാണ്, പക്ഷെ മറ്റു മാർഗമില്ലായിരുന്നു. നിവൃത്തിയില്ലാതെ പുറത്തുവിട്ടതാണ്. സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഫോൺ റെക്കോർഡ് ചെയ്തത്. മരം മുറിച്ച സംഭവത്തിലെ അന്വേഷണത്തിനെ എന്തിന് പോലീസുകാർ ഭയക്കണം? അയാൾ കാലുപിടുത്തം തുടർന്നു. അതിനർത്ഥം അദ്ദേഹം കള്ളത്തരം ചെയ്തുവെന്നാണ്. സുജിത് ദാസ് കള്ളത്തരം ചെയ്തില്ലെങ്കിൽ എന്തിനാണ് കാലുപിടിച്ചത്? ഓഡിയോ പുറത്തുവിട്ടില്ലായിരുന്നുവെങ്കിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അസ്ഥാനത്താകുമായിരുന്നുവെന്നും അൻവർ പറഞ്ഞു.